ചതിക്കപ്പെട്ടു എന്ന തിരിച്ചറിവിൽ ഒവാഹു രാജ്യത്ത് നിൽക്കുന്ന കയാനയിൽ ആദ്യ എപ്പിസോഡ് അവസാനിച്ചപ്പോൾ പുതിയ അധ്യായം തുടങ്ങുന്നത് മോവി രാജ്യത്തെ കടൽക്കരയിൽ നിന്നാണ്. കാഹുമനു എന്നൊരു പെൺകുട്ടിയെ പരിചയപ്പെടാം. മോവി രാജാവ് കാക്കിലിയെ ഭയന്ന് ജീവിതം അത്രയും ഒരു ഗുഹയിലായി ഒതുങ്ങിക്കൂടിയതിൻ്റെ കാരണം അവൾ എതിർ രാജ്യമായ ഹവായിലെ ഒരു പരമാധികാരിയായ മൗക്കുവിൻ്റെ മകളാണ്. അതും കഹക്കിലിയുടെ സഹോദരിയിൽ പിറന്നത്. അമ്മാവൻ്റെ സഹായത്താൽ കഴിഞ്ഞിരുന്ന അവളെ കാണാൻ ഇപ്പോൾ മൗക്കു എത്തിയിരിക്കുന്നത് മകളെയും രാജാവിൻ്റെ സഹോദരിയായ നമഹാനയെയും ഹവായിലേക്ക് കൊണ്ടുപോകാനാണ്. കാരണം കെഹക്കിലി യാതൊരുവിധ പ്രകോപനവും കൂടാതെയാണ് ഒവാഹുവിലെത്തി ആക്രമണം നടത്തി രാജകുമാരനെ വധിച്ചിരിക്കുന്നത്. വൻ യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ പോവുകയാണ്. അധികം വൈകാതെ മൗയി രാജ്യത്തെ തീരമടച്ച് സുരക്ഷ ഒരുക്കുമെന്നുള്ളതുകൊണ്ട് അടിയന്തരമായി മൗക്കു എത്തുമ്പോൾ നമഹാനയ്ക്ക് അവരെ ഹവായി രാജ്യം സ്വീകരിക്കാൻ പോണില്ലെന്ന് ഉറപ്പുണ്ട്. കാരണം ശത്രു രാജ്യത്തെ രാജാവിൻ്റെ സഹോദരിയും മകളുമല്ലേ. കാഹുമനുവിനെ ഹവായൻ രാജ്യത്തെ ഒരു ചീഫിന് വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് മോക്കു വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ അവിടേക്ക് ചേക്കേറാനുള്ള സൗകര്യം ഒരുങ്ങിയിരിക്കുന്നത്. എന്നാൽ കാഹുമാനുവിന് അതിനോട് പൊരുത്തപ്പെടാൻ പ്രയാസവും. മൗക്കു ഉറച്ചു തന്നെ. നമഹാന അടുത്ത ദിവസം തന്നെ മകളെ ഹവായിലേക്ക് അയക്കാമെന്നും സ്വന്തം രാജ്യം വിട്ടു പോരാൻ പറ്റാത്ത സാഹചര്യത്തെക്കുറിച്ചും പറഞ്ഞ് മൗക്കുവിനെ പറഞ്ഞയക്കുമ്പോൾ കൊന്ന പാവങ്ങളുടെ ശരീരം കൂട്ടിയിടുന്ന കേക്കിലിയുടെ സംഘവും അയാളുടെ മകനും ഈ പൊയ്ക്കഥയിൽ വീണ ഒരുവനാണ്. വാഹു തങ്ങളെ ആക്രമിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നില്ല എന്ന് മനസ്സിലാക്കി പിതാവിനോട് ഒന്ന് പരിഭവിക്കുമ്പോൾ കയനയുടെ സംഘത്തിന്റെ നീക്കം അറിയാൻ അവർക്ക് ചുറ്റും കാവൽക്കാരെ നിയമിച്ചിട്ടുണ്ട്. അവരെല്ലാം എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പുറത്തു കടക്കാനുള്ള സംസാരത്തിലാണ്. കയനെ രാജാവ് കാണണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അവൻ അവിടെ കെട്ടിയ കുടിലിലേക്ക് പോകുമ്പോൾ കുറച്ചു നേരം കഴിഞ്ഞെത്തുന്ന കേക്കലി കാണുന്നത് മുറിയിൽ ഒടിച്ചു വെച്ചിരിക്കുന്ന കയനയുടെ ആയുധവും അവൻ്റെ എതിർപ്പാണ് അതിലൂടെ കാണുന്നത്. ഉടൻ സേനയെ പരതാൻ വിടുന്നത് വഴി കാവൽക്കാരെയും കൊന്ന് കയനയും സംഘവും അവിടുന്ന് കടന്നു കളഞ്ഞതായി മനസ്സിലാക്കുന്നു. അവരെങ്ങോട്ടേക്കാണ് പോയെന്ന് കണ്ടുപിടിക്കാൻ പ്രയാസമില്ല. കാരണം കയനയുടെ പങ്കാളി കുപ്പോഹുവിൻ്റെ അനുജത്തി മോവി രാജ്യത്ത് തന്നെയുണ്ട്. അവളെ വിളിക്കാനായിരിക്കും അവർ ആദ്യമേ പോകുന്നതെന്ന് മനസ്സിലാക്കി മോവിയിലേക്ക് അടിയന്തരമായി സേനയെ അയക്കുമ്പോൾ അത് രാജാവിനാവശ്യമായ കയനെ മാത്രം പിടിച്ചുകൊണ്ടുവരാനല്ല, അവൻ്റെ പ്രിയപ്പെട്ടവരെ ഉൾപ്പെടെ. ഇന്നേരം വള്ളം സംഘടിപ്പിച്ച് വേഗത്തിൽ മൊവിയിലേക്ക് തുഴയുന്ന കയാനയും സംഘവും അധികം ദൂരെ അല്ലാതെ എന്തോ ഒരു മണിയടി ശബ്ദം മുഴങ്ങുന്നത് കേൾക്കുന്നു. തോന്നലാകാമെന്ന് അവർ പായുമ്പോൾ എന്നാൽ അതൊരു കപ്പലാണ്, വെള്ളക്കാരുടെ കപ്പൽ. അങ്ങനെ തിരികെ മൗവിലെത്തി കുടിൽ വന്ന് നോക്കുമ്പോൾ അവിടെ സഹോദരി ഹെക്കയെ കാണാഞ്ഞ് ആകുലതപ്പെടുന്ന കുപ്പോഹി അവൾ മരുന്ന് ചെടികൾ അന്വേഷിച്ച് താഴ്വാരത്തിലേക്ക് പോയതാണെന്ന് മനസ്സിലാക്കി അങ്ങോട്ടേക്ക് പോകാനായി നിൽക്കെ കെഹക്കിലിയുടെ സംഘം ഇതിനോടകം തന്നെ അവിടെ എത്തി അതിലൊരുവൻ ഇവരെ കണ്ടുപിടിച്ച് ബാക്കിയുള്ളവരെ വിളിച്ചറിയിക്കുന്നതും കയന അവരെ തൻ്റെ പിന്നാലെ വരുത്തി കൊണ്ടുപോകുമ്പോൾ ഈ തക്കത്തിൻ്റെ കുപ്പോഹിയും കൂട്ടരും താഴ്വാരത്തിനടുത്തേക്ക് വെച്ച് പിടിക്കുന്നു. കയനെ പിടിച്ചുകൊണ്ട് ചെല്ലാൻ അയച്ച സംഘത്തിൽ എന്നാൽ അവനോട് വൈരാഗ്യമുള്ള ചിലരുണ്ട്. അവർ കിട്ടുന്ന തക്കത്തിന് കഥ കഴിക്കുക എന്ന ഉദ്ദേശത്തോടെ പിടികൂടാൻ ശ്രമിക്കുമ്പോൾ മൗയി തീരത്ത് കാലങ്ങൾക്ക് ശേഷം ഒരു കപ്പലെത്തിയിരിക്കുകയാണ്. അതിൽ നിന്ന് വെള്ളക്കാർ തോണിയിൽ കയറി ആഗമിക്കുമ്പോൾ ഇവർ യഥാർത്ഥത്തിൽ ആഹാരവും ജലവുമൊക്കെ തേടിയെത്തിയതാണ്. ഈ ദ്വീപുകളിൽ വൻ ജനസമൂഹം തന്നെയുണ്ടെന്ന് അവരറിയുന്നില്ല.
കാഹമാനുവിനടുത്തേക്ക് മാതാവ് നമഹാന വിവാഹ വസ്ത്രങ്ങളുമായി എത്തുമ്പോൾ വിവാഹത്തിന്റെ കാര്യത്തിൽ സങ്കടപ്പെടുന്നത് കണ്ട് പ്രവാചകയെ ദർശിക്കാൻ നിർദ്ദേശിക്കുന്നു. ടൗളയെ പ്രത്യക്ഷപ്പെടുത്തി ഭാവി കാര്യങ്ങളെക്കുറിച്ച് ആരായാൻ പറഞ്ഞങ്ങനെ കാഹമാനു കടൽ തീരത്ത് പോയി പ്രസാദിപ്പിക്കുമ്പോൾ കേൾക്കേണ്ടി വരുന്നത് നല്ല കാര്യങ്ങളല്ല. ജനിച്ച മണ്ണ് വിട്ടു പോകുന്നതും ചീഫിൻ്റെ വധുവാകുന്നതും മനക്ലേശം സൃഷ്ടിക്കുമെന്നും യാതനകളായിരിക്കുമെന്നും അറിയിക്കുന്നു. അപ്പോൾ ജീവിതം വഴുതി പോകാൻ തുടങ്ങുകയാണെന്ന് മനസ്സിലാക്കി വ്യസനിക്കുമ്പോൾ ഒരു വഴിയുണ്ട് എന്ന ടൗളയുടെ അറിയിപ്പ്. എന്നാൽ ആ വഴി അവൾക്ക് ഒറ്റയ്ക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഒരു രക്ഷകർത്താവ് വന്ന് ചേരുന്നതായിരിക്കും. എന്തായിരുന്നാലും സർവ്വതും നശിപ്പിക്കാൻ പോന്ന ദൈവങ്ങൾക്ക് വരെ പേടിയുള്ളൊരാളാണ് നീ എന്ന് ടവള മുഴിപ്പിച്ചു പോകുന്നു. തിരിച്ചെത്തുന്ന കാഹുമാനുവിൽ നിരവധി ചിന്തകൾ ജനിക്കുമ്പോൾ താഴ്വാരത്തെത്തി ഹെക്കയെ കണ്ടുപിടിച്ച കുപ്പോഹിയും കയനയുടെ അർദ്ധ സഹോദരന്മാരും അവനുവേണ്ടി കാത്തിരിപ്പ് തുടങ്ങുന്നു. നീണ്ട നേരത്തെ ഓട്ടത്തിനും ഒളിപ്പോരിനുമൊടുവിൽ കയാന അവശനായി അഭയം പ്രാപിക്കുന്നതാകട്ടെ കാഹമാനുവിനടുത്തും. ശത്രുവല്ലെന്ന് പരസ്പരം മനസ്സിലാക്കി കയാന അവിടെ ആ രാത്രി അവശതയകറ്റി പരസ്പരം അറിയുന്നു. കെഹക്കലിയുടെ രാജ്യസഭയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അയാളുടെ അനന്തരവളെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഹവായിലെ പരമാധികാരിയുമായിട്ടുള്ള ബന്ധമറിയുന്നത്. തിരിച്ചു പോകാനൊരുങ്ങുന്ന കയാനെ കാഹമാനു തൻ്റെ കൂടെ ഹവായിലേക്ക് അഭയാർത്ഥിയെ പോരാൻ ക്ഷണിക്കുമ്പോൾ നിലവിൽ അതാണ് നല്ലതെന്ന് കണ്ട് ഇരുവരും താഴ്വാരത്ത് നിൽക്കുന്ന സംഘത്തിനടുക്കിലേക്ക് യാത്ര തിരിക്കുന്നു. ദ്വീപിൽ വന്ന് പഴങ്ങൾ പിച്ചി കഴിച്ചും അരുവിയിൽ നിന്ന് വെള്ളം കുടിച്ചും നിൽക്കുന്നവരുടെ അടുത്തേക്കാണ് കയാനയും കാഹുമാനുവും എത്തുന്നത്. കണ്ടപാടെ ഇരുകൂട്ടരും പരസ്പരം ജാഗ്രതയോടെ നോക്കി നിൽക്കുന്നതിന് പുറമെ ഒരു പട്ടാളക്കാരൻ തോക്കെടുത്ത് വെടിവെക്കുന്നതും അവരുടെ കപ്പിത്താൻ പിടിച്ചു മാറുന്നു. ഈ ശബ്ദം കേട്ട് കഹക്കലിയുടെ സംഘം അടുത്തേക്ക് പാഞ്ഞുകൊണ്ടിരിക്കെ കപ്പൽ സംഘം തങ്ങൾ ശത്രുക്കളല്ലെന്ന് ആംഗ്യം കാട്ടുന്നത് കണ്ട് കാഹുമാനു ഇവർ ആഹാരം തേടി വന്നവരാണെന്ന് മനസ്സിലാക്കി നിൽക്കെ കേക്കലിയുടെ പടയാളി കപ്പൽ സംഘത്തെ ആക്രമിക്കാൻ വരുന്ന കണ്ട് അവനെ വകവരുത്തി അവിടുന്ന് ധൃതിയിൽ പായുന്നു. ഈ സ്ഥലം പന്തിയല്ലെന്ന് കണ്ട് വെള്ളക്കാർ അവിടെ നിന്ന് തിരിക്കുമ്പോൾ കയനയുടെ മുന്നിൽ ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ. കേക്കലിയുടെ സംഘത്തിന് മുന്നിൽ ചെന്ന് അവരുടെ ശ്രദ്ധ തന്നിലേക്ക് കൊണ്ടുവരിക. ഈ സമയം കാഹമാനു തൻ്റെ കുപ്പോഹിക്കും സംഘത്തിനും അടുത്തെത്തി അവരെയും വിളിച്ചുകൊണ്ട് ഇവിടം വിടാൻ പറയുമ്പോൾ പക്ഷേ കയാനയില്ലാതെ കുപ്പോഹി എങ്ങനെ വരുമെന്ന് അവൾ നിൽക്കുന്നത് കണ്ട് അവൻ്റെ മാലയും വസ്തുക്കളും കൊടുത്ത് അത് കാണിക്കാൻ പറയുന്നു. കപ്പൽ സംഘം അവിടുന്ന് പിൻവാങ്ങുമ്പോൾ എന്നാൽ അതിലൊരുവൻ അവിടെ പെട്ടുപോകുന്നുണ്ട്. കേക്കലിയുടെ സംഘത്തിലെ കുറച്ചുപേർ കണ്ട് അടിച്ചു വീഴ്ത്തിയതാണ്. കാഹമാനു അങ്ങനെ താഴ്വാരത്തെത്തി നടന്ന സംഭവങ്ങളെപ്പറ്റി പറഞ്ഞ് ആ മാല കാട്ടുന്നതും മനസ്സിലാ മനസ്സോടെ കുപ്പോവും സംഘവും കടൽ തീരത്തെത്തി അവിടെ നമാഹാന ഏർപ്പെടുത്തിയിട്ടുള്ള നൗകയിൽ കയറവെയാണ് ആ ഒരു വെള്ളക്കാരൻ ഇവരുടെ മുന്നിലേക്ക് എത്തുന്നത്. അയാൾ ഇനി അവിടെ നിന്നാൽ ചിലപ്പോൾ കേക്കലിക്ക് തങ്ങൾ രക്ഷപ്പെട്ടു പോയതെക്കുറിച്ച് വിവരം ലഭിച്ചേക്കുമെന്ന ചിന്തയിൽ കൂടെ കൂട്ടുമ്പോൾ കയന വീണ്ടും സേനയുടെ മുന്നിൽ ചെന്ന് വിട്ട് ഓടി ഒടുവിൽ ഒരു മലഞ്ചെരുവിൽ ചെന്ന് വിട്ട് നിൽക്കുന്നു. അവനെ കൊല്ലാൻ നോക്കുന്ന സംഘത്തിൻ്റെ മുന്നിൽ പെട്ടതോടെ അവർ കൊല്ലാൻ നോക്കുന്നത് രാജകുമാരനും സംഘവും കാണുന്നു. അവർ അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും കയന പോരടിച്ച് കുറേ എണ്ണത്തെ വകവരുത്തി നിൽക്കെ ഈ സംഘം എടുക്കുന്നത് കണ്ട് അവൻ അവിടെ നിന്നൊരു പടയാളിയും പിടിച്ചുകൊണ്ട് ആ കൊക്കയിലേക്ക് എടുത്ത് ചാടുന്നു. ആ ഒരാഴം കണ്ട് രാജകുമാരൻ ശവശരീരം കണ്ടെത്താൻ ആജ്ഞാപിക്കുമ്പോൾ എന്നാൽ കയന ഉണർന്നെണീക്കുന്നതോ വെള്ളക്കാരുടെ കപ്പലിലും. അവരെ രക്ഷിച്ചതിൻ്റെ പ്രത്യുപകാരമെന്നോണം വെള്ളത്തിൽ നിന്ന് കയനെ രക്ഷിച്ചപ്പോൾ എന്നാൽ ഇപ്പോൾ അവനവൻ്റെ ലോകത്ത് നിന്നും കുറേ ദൂരത്തെത്തിയിരിക്കുന്നു. കയനയുടെ ജീവിതം ഇനി അങ്ങോട്ട് എന്താകും? കുപ്പോഹയും സംഘവും ഹവായിലേക്ക് കടക്കുന്നതോടെ സുരക്ഷിതരാകുമോ? എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.